നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ എന്താണ് ഈശ്വരൻ എന്ന് പറയുന്നതെന്നും ബ്രഹ്മാണ്ടം എന്താണെന്നും മഹാവിഷ്ണു സങ്കല്പവും ദക്ഷിണാമൂർത്തി സങ്കല്പവും ശിവലിംഗവും എല്ലാം ഒരുവിധം മനസ്സിലാക്കിയല്ലോ. ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ബാഹ്യപ്രപഞ്ചവും നമ്മുടെ ഉള്ളിലെ ഒരു പ്രപഞ്ചവും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ബാഹ്യപ്രപഞ്ചമാണ് നമ്മൾ പരബ്രഹ്മം അഥവാ പരമാത്മാവ് എന്ന് പറയുന്ന ആ ഈശ്വര ചൈതന്യവും, ഉള്ളിലുള്ളതിനെയാണ് ജീവാത്മാവ് അഥവാ ജീവചൈതന്യം എന്ന് പറയുന്നത്. വെളിയിലുള്ള പ്രപഞ്ചത്തിൻ്റെ ഒരു കൊച്ചു പതിപ്പ് തന്നെയാണ് ജീവജാലങ്ങളിൽ കാണുന്ന ജീവാത്മാവും എന്നും നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനി നമുക്ക് സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തുന്ന ത്രിമൂർത്തികളെക്കുറിച്ച് നമ്മുടെ പൂർവികരെന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. നമ്മളിൽ പലരും ചിന്തിച്ചിരിക്കുന്നത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാര് സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തുന്നു എന്നും അവർ സ്വർഗലോകത്ത് വിഹരിക്കുന്നു എന്നും മറ്റുമാണല്ലോ. പക്ഷേ അത് സാധാരണയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ പണ്ട് ക്ഷേത്രസങ്കല്പത്തെ പറ്റി പറഞ്ഞതുപോലെ തന്നെ അവർ പറഞ്ഞു തന്നിട്ടുള്ള കഥകളാണ്. ഇവിടെ നമ്മൾ കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കിയാൽ സൃഷ്ടി സ്ഥിതി സംഹാരത്തിലെ വിഷ്ണു സങ്കല്പം നമ്മൾ പഠിച്ചപ്പോൾ വിഷ്ണുവിൻ്റെ നാഭിയിലെ താമരയിലാണ് ബ്രഹ്മാവ് ഉള്ളത് എന്നും ആ ബ്രഹ്മാവും വിഷ്ണു ഇതെല്ലാം പറയുന്നത്, ഈ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെല്ലാം നടത്തുന്നത് ബ്ലാക്ക് ഹോൾ എന്ന തമോഗർത്തത്തിലാണെന്നും നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനി നമ്മുടെ ഉള്ളിലെ ഈ ജീവാത്മാവിനകത്ത് എവിടെയാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മളെ സംബന്ധിച്ച് സൃഷ്ടി നടക്കുന്നത് നമ്മുടെ ബോധതലത്തിലാണ്. ഈ ബോധം എന്ന് പറയുന്നത് ജീവാത്മാവാണ്. ആ ജീവാത്മാവ് എന്ന് പറയുന്ന ചൈതന്യമാണ് ഈശ്വര ചൈതന്യം എന്ന് പറയുന്നത്. ഈ ഈശ്വര ചൈതന്യത്തില് മനസ്സ്, ബുദ്ധി, ചിത്തം അഹങ്കാരം എന്നിങ്ങനെ നാല് വകഭേദങ്ങളുണ്ട്. ഇത് നാലും ഒന്നിച്ചു കൂടിയാൽ മാത്രമേ ഒരു ജീവൻ പ്രവർത്തിച്ചു തുടങ്ങുകയുള്ളൂ. ഇനി നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് പോവാം. മനസ്സ് എന്ന് പറയുന്ന ആ ജീവചൈതന്യത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ അഹങ്കാരം ഉടലെടുക്കുന്നത്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുള്ള അഹങ്കാരമല്ല, അഹം എന്ന വികാരം. അതായത് ഞാൻ, എനിക്ക്, ഞാൻ കാണുന്നു എന്നുള്ള അറിവ് ഉണ്ടാകുന്നതാണ് ഈ അഹങ്കാരം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ജീവൻ മാത്രം ഉണ്ടായാൽ നമുക്ക് ഈ ലോകങ്ങളെ കാണുവാൻ പറ്റി എന്നിരിക്കില്ല. കാരണം ഈ ജീവാത്മാവ് സുഷുപ്തിയിലായിരിക്കുമ്പോൾ, ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മളിതൊന്നും അറിയുന്നില്ല. അപ്പോൾ എവിടെയാണ് സൃഷ്ടി തുടങ്ങുന്നത്? ഈ മനസ്സിൽ നിന്നും ഉത്ഭവിക്കുന്ന ഉണർന്നു കഴിഞ്ഞ മനസ്സിലേക്ക് ഞാൻ എന്ന വികാരം ഉടലെടുക്കുമ്പോഴാണ്, അവിടെയാണ് സൃഷ്ടി തുടങ്ങുന്നത്. അപ്പോൾ ആരാണ് സൃഷ്ടി നടത്തുന്നത്? എന്നിലുള്ള അഹം എന്ന വികാരം, അതായത് അഹങ്കാരം ആണ് സൃഷ്ടി നടത്തുന്നത്. ഈ സൃഷ്ടി, അതുകൊണ്ടാണ് ആ സൃഷ്ടി നടത്തുന്നതിനെ, ആ ശക്തിയെ നമ്മൾ ബ്രഹ്മാവ് എന്ന് പറയുന്നു. എങ്ങനെയാണ് സൃഷ്ടി നടത്തുന്നത്? അഹം എന്ന വികാരമുണ്ടായി നമ്മൾ ഉണർന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നും ബാഹ്യപ്രപഞ്ചത്തിൻ്റെ ദൃശ്യം, സ്പർശം, രസം, ഗന്ധം, രൂപം മുതലായവ നമ്മിലേക്ക് വന്നു ചേർന്ന് ഇവയെയെല്ലാം ഒന്നിച്ചു ചേർത്ത് ആണ് ഈ പ്രപഞ്ചമായിട്ട് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ സൃഷ്ടിക്കുന്ന ആ ചടങ്ങാണ് നമ്മുടെ അഹങ്കാരം, അഹം എന്ന വികാരം നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ഇതാണ് സൂക്ഷ്മ രീതിയിൽ, സൂക്ഷ്മമായ അർത്ഥത്തിൽ നമ്മുടെ പൂർവികര് പറഞ്ഞു വച്ചിരിക്കുന്ന ബ്രഹ്മാവ്. ഈ ബ്രഹ്മാവ് എന്തുകൊണ്ട് വിഷ്ണുവിൽ നിന്നും ഭൂജാതനായി എന്ന് പറയുന്നത്, ഈ ബുദ്ധി, അതായത് മനസ്സ്, മനസ്സിൽ നിന്നാണ് ഈ അഹം എന്ന വികാരം ഉടലെടുക്കുന്നത്. അപ്പം മനസ്സ് എന്ന ആ ചൈതന്യത്തെ, അതായത് ജീവചൈതന്യം ഉണർന്നു കഴിഞ്ഞാൽ അത് അവയർനെസ്സായി, അതായത് പ്രജ്ഞാനമായി, അറിവായി. ആ അറിവിൽ നിന്നാണ് ഞാൻ എന്ന വികാരം ഉടലെടുക്കുന്നത്. അപ്പോൾ അറിവാകുന്ന വിഷ്ണു ചൈതന്യത്തിൽ നിന്നും ബ്രഹ്മാവാകുന്ന അഹം എന്ന വികാരം ഉടലെടുക്കുന്നു. ഇതാണ് വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവ് ഉത്ഭവിച്ചു എന്ന് പറയുന്നതിന് കാരണം. ഇനി ഇതുപോലെ തന്നെ ശിവനെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ശിവചൈതന്യം അഥവാ ശിവ ശക്തി എന്നെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതാണെന്ന്. ഇത് മൂന്ന് മൂർത്തികളും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഒന്നിനെ മൂന്നായി നമ്മുടെ പൂർവികര് വ്യത്യസ്ത തലത്തിൽ അവരുടെ പ്രവൃത്തി അനുസരിച്ച് വിഭജിച്ച് കാണിച്ചു തന്നതാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അതാണ് യഥാർത്ഥത്തിൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇത് മൂന്നും. ഇതിലെ സുഷുപ്തിയിൽ ആണ്ട് കിടക്കുന്ന ആ ജീവചൈതന്യത്തെ ആണ് യഥാർത്ഥത്തിൽ ശിവൻ എന്ന് പറയുന്നത്. അതായത് സുഷുപ്തിയിൽ കിടക്കുമ്പോൾ നമ്മൾ ഒന്നും അറിയുന്നില്ല, അവിടെ ഒരു സംഹാരകത്വമാണ് നടക്കുന്നത്. ഇതാണ് നമ്മിലെ ഉറങ്ങിക്കിടക്കുന്ന നമ്മിലെ ശിവൻ. ഈ ശിവന് ഉണർവുണ്ടാകുമ്പോഴാണ് അത് ശിവശക്തി വേർതിരിഞ്ഞ് സൃഷ്ടി നടക്കുന്നത്. ആ സൃഷ്ടി നടക്കുമ്പോഴാണ് ആ സൃഷ്ടി നടക്കുന്ന ചൈതന്യത്തിനെ ആണ്, ആ അറിവിനെയാണ് നമ്മൾ വിഷ്ണു എന്ന് പറയുന്നത്. ഇതെല്ലാം വളരെ സരസമായിട്ട് വളരെ വിസ്തരിച്ച് സിദ്ധവേദം എന്ന ഗ്രന്ഥത്തിൽ വിവരിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ഗ്രന്ഥത്തെക്കാളും നമുക്ക് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഇത്തരം അറിവുകൾ സിദ്ധവേദത്തിൽ അവർ വിവരിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇവിടെ വിവരിക്കാൻ പോകുന്നത്. ചിത്തത്തിൽ നിന്നും ബുദ്ധി ഉണർന്ന് മനസ്സ് അഥവാ അറിവ് പ്രവർത്തിച്ച് ഞാൻ എന്ന വികാരം ഉണ്ടായാൽ മാത്രമേ ബാഹ്യപ്രപഞ്ചം നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. ആ നാല് അവസ്ഥയെയാണ് ബ്രഹ്മാവിൻ്റെ നാല് തലയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ബ്രഹ്മാവ് ചതുർമുഖനായത്. ഇതേപോലെ തന്നെയാണ് ബ്രഹ്മപത്നിയായ സരസ്വതിയെ പറ്റിയും പറയാനുള്ളത്. അത് നമുക്ക് അടുത്ത ദിവസം വിവരിക്കാം. ഏതാണ്ട് ഇതേപോലെ തന്നെ നമ്മുടെ മലയാള ഭാഷയിലെ ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ തൻ്റെ മകൾക്ക് വേണ്ടി രചിച്ച ചിന്താരത്നം എന്ന ഗ്രന്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈരേഴ് 14 ലോകം എന്നും ഈശ്വരനും ദേവന്മാരും അസുരന്മാരും എല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെയാണ് എന്നുമുള്ള അഭിപ്രായങ്ങൾ ഈ ചിന്താരത്നം എന്ന ഗ്രന്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീട് മനസ്സിലാക്കാവുന്നതാണ്.
കൂടുതൽ വിവരങ്ങൾ നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. നമസ്കാരം.